വിശ്വാസികൾ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ദിവസങ്ങളാണ് Navaratri ദിനങ്ങൾ. ആദിപരാശക്തിയുടെ 9 ദേവീഭാവങ്ങളെ ഈ 9 ദിവസങ്ങളിലും ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. നവരാത്രിയുടെ ഓരോ ദിവസങ്ങളിലും ആരാധിക്കപ്പെടുന്ന ദുർഗാദേവിയുടെ 9 അവതാരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ദുർഗാദേവിയുടെ ആദ്യ ഭാവമാണ് ശൈലപുത്രി ദേവി. ഹിമവാന്റെ പുത്രിയായ ശൈലപുത്രിയെ ഹേമവതി എന്നും പാർവതി എന്നും വിളിക്കുന്നു. ദേവിയുടെ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. ഈ ഭാവത്തിലാണ് ദുർഗാദേവി ശിവനെ പതിയായി ലഭിക്കാൻ കഠിനമായ തപസ്സനുഷ്ഠിച്ചത്. ദുർഗയുടെ മൂന്നാം ഭാവമാണ് ചന്ദ്രകാന്ത. വിവാഹത്തിലേക്ക് കടക്കുന്ന ദേവിയുടെ ഭാവമാണിത്. കൂഷ്മാണ്ഡ ദുർഗയുടെ നാലാമത്തെ ഭാവമാണ്. ഈ ഭാവത്തിൽ ദേവി സൂര്യനിൽ വസിക്കുന്നുവെന്നും ദേവിയുടെ ചൈതന്യത്താൽ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ദുർഗാദേവിയുടെ അഞ്ചാമത്തെ ഭാവമാണ് സ്കന്ദമാത. ദേവിക്ക് കാർത്തികേയൻ എന്ന സ്കന്ദൻ ജനിച്ചപ്പോൾ സ്കന്ദമാത എന്ന ദേവീഭാവം കൈവന്നു. കാർത്യായനി എന്നത് ദേവിയുടെ ആറാമത്തെ ഭാവമാണ്. കോപാകുലമായ ഈ ഭാവത്തിലാണ് ദേവി മഹിഷാസുരനെ നിഗ്രഹിച്ചത്. കാലരാത്രി ദുർഗയുടെ ഏഴാമത്തെ ഭാവമാണ്. ഉഗ്രരൂപഭാവത്തിലുള്ള കാലരാത്രി ദേവിയാണ് ദുഷ്ടശക്തികളായ ശുംഭനെയും നിശുംഭനെയും നിഗ്രഹിച്ചത്. ദുർഗയുടെ എട്ടാമത്തെ ഭാവമാണ് ഗൗരീദേവി. കൗമാരപ്രായം വരെ പാർവതീദേവി അതിസുന്ദര രൂപത്തിലായിരുന്നുവെന്നും ആ ഭാവമാണ് ഗൗരിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ദുർഗാദേവിയുടെ ഒമ്പതാമത്തെ ഭാവമാണ് സിദ്ധിദാത്രി. പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനുമായി പരമശിവൻ പരാശക്തിയെ ആരാധിച്ചിരുന്നുവെന്നും ഈ ഭാവത്തിലുള്ള ദേവി ശിവന്റെ മറുപകുതിയാണെന്നും വിശ്വസിക്കുന്നു.